ആനയുടെ ആക്രമണം ഉണ്ടാകും തന്നെ നമ്മൾ ശബ്ദിച്ചുകൊണ്ട് പോവുക, ആന പതുങ്ങി നിൽക്കും. പല ഒറ്റയാനൊക്കെ ഉണ്ട്. പിന്നെ മനുഷ്യൻ്റെ ഉപദ്രവം ഏറ്റിട്ടുള്ള ആന ഒന്നീ അത് ഒഴിഞ്ഞു പോകും, ഇല്ലെങ്കിൽ പതിയി പതിയിരിക്കും. നമ്മൾ അടുത്ത് ഒരു അതിൻ്റെ പരിധി ലംഘിച്ച് അടുത്ത് ചെന്നാൽ അത് ആക്രമിക്കും. അങ്ങനെയാണ്, മനസ്സിലായി? അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ കൊമ്പൊടിഞ്ഞ ആന, മനുഷ്യൻ്റെ ആക്രമണം ഏറ്റിട്ടുള്ള ആന, ഇതൊക്കെ വേഗം നമ്മളെ ആക്രമിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ വളരെ സൂക്ഷ്മതയോടെ വേണം കാട്ടിൽ സഞ്ചരിക്കാൻ. പിന്നെ കാടിനെ നമ്മൾ നോവിക്കരുത്, കാട്ടിൽ ഇല പോലും പറിച്ച് കളയല്ല. അപ്പോൾ എങ്ങനെ കാടിനോടൊരു സ്നേഹം നമ്മൾ തോന്നണം. അപ്പം നമ്മൾ കാട്ടിൽ നിന്നിറങ്ങിപ്പോലും നമ്മുടെ മനസ്സിൽ കാടുണ്ടാകണം, മനസ്സിലായി? അപ്പോൾ കാടുണ്ടെങ്കിൽ മാത്രമേ നാടുള്ളൂ, കാടുണ്ടെങ്കിൽ മാത്രമേ വെള്ളമുള്ളൂ, കാടുണ്ടെങ്കിൽ മാത്രമേ പ്രാണവായു ഉള്ളൂ, നിൽക്കത്തുള്ളൂ, അല്ലേ? നമ്മുടെ ഈ ഓക്സിജനെ മുഴുവൻ പ്രദാനം ചെയ്യുന്നത് ഈ മരങ്ങളാണ്. അപ്പോൾ പ്രധാനമായും നമ്മുടെ വനങ്ങൾ. ഒരു നമുക്കറിയാം, ഒരു ഹെക്ടർ വനപ്രദേശത്തിന് ഒരു ഹെക്ടർ വനപ്രദേശം രണ്ടര ഏക്കറിലെ ഒരു ഒരു ഹെക്ടർ വനപ്രദേശം, ഒരു ഹെക്ടർ ഒരു ഹെക്ടർ വനപ്രദേശത്തിന് ഏതാണ്ട് രണ്ടര ലക്ഷം വെള്ളത്തെ സംഭരിക്കാനുള്ള ശേഷിയുണ്ട്. മനസ്സിലായി? രണ്ടര ലക്ഷം ലിറ്റർ വെള്ളത്തെ സംഭരിക്കാനുള്ള ശേഷിയുണ്ട് ഒരു ഒരു ഹെക്ടർ വനപ്രദേശത്തിന്. അതുപോലെ തന്നെ പിന്നെ മൂന്ന് പോയിൻറ്റ് ഏഴ് ടൺ കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കാനുള്ള ശേഷിയുണ്ട്. മനസ്സിലായി? ഒരു ഹെക്ടർ വനത്തിന് രണ്ട് പോയിൻറ്റ് അഞ്ച് ടൺ ഓക്സിജനെ പുറത്തേക്ക് വിടും. അപ്പം വനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലായോ?
ഉം.
ആ അപ്പോൾ ഈ വനവും സംരക്ഷിക്കണം, ഈ വന്യജീവികളെ നമ്മൾ സംരക്ഷിക്കണം. ആ പിന്നെ എന്താണ്
സാറേ, അപ്പോൾ നമ്മളാണെങ്കിൽ വന്യജീവികളെയൊക്കെ ആക്രമിക്കുമ്പോൾ അതുങ്ങൾ നേരിടുന്ന ആ പ്രശ്നം.
ആ വന്യജീവികളെ ആക്രമിക്കുമ്പോൾ, ആ വന്യജീവികളെ ആക്രമിക്കുമെന്ന് പറയുമ്പോൾ പലപ്പോഴും വന്യജീവിയുടെ മനുഷ്യനും വന്യജീവിയും തമ്മിലുള്ള പ്രശ്നം ഉണ്ടാകുന്നത് പലപ്പോഴും നമുക്കറിയാം, ഈ വന്യജീവികൾക്ക് അതിൻ്റെ ഹാബിറ്റാറ്റ്, അതായത് ആവാസ വ്യവസ്ഥ, താമസിക്കുന്ന സ്ഥലങ്ങളില്ലേ, വന്യജീവികൾ താമസിക്കുന്ന സ്ഥലങ്ങളില്ലേ, ഏ അപ്പോൾ ഈ വന്യജീവികളുടെ താമസ സ്ഥലം, നമ്മുടെ ആവാ നമ്മുടെ ആവാസ വ്യവസ്ഥ, നമ്മുടെ ഹാബിറ്റാറ്റ്, നമ്മുടെ വീടും നമ്മുടെ മുറ്റം, നമ്മുടെ ഏരിയ, നമ്മുടെ ഈ പ്രദേശം അല്ലേ? അതുപോലെ വന്യജീവികളുടെ കാടിനെ കാടിനെ കാടാണ്. ഈ കാട്ടിൽ അതിന് ജീവിക്കണ എന്തൊക്കെ വേണമെന്നറിയാമോ? അതിന് നല്ല കാലാവസ്ഥ വേണം, നല്ല ആഹാരം കിട്ടണം, അതുപോലെ നല്ലപോലെ വെള്ളം കിട്ടണം. ഇപ്പോൾ ആനയ്ക്കാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ വേണം, പിന്നെ അതിനെ കുളിക്കണം, ഇതിനെല്ലാം വെള്ളം വേണം അല്ലേ? അപ്പം അതിന് എന്തൊക്കെ വേണം? വെള്ളം, നല്ല കാലാവസ്ഥ വേണം, ആഹാരം കഴിക്കാൻ ഇഷ്ടം പോലെ വേണം, വെള്ളം വേണം. അതുപോലെ തന്നെ അതിൻ്റെ സന്താനങ്ങളെ സൃഷ്ടിക്കാൻ, അതായത് പ്രജനനം നടത്താനും അവയെ വളർത്തിക്കൊണ്ട് പോകാനുള്ള സാഹചര്യം വേണം. ശത്രുക്കളിൽ നിന്നുള്ള ആക്രമണം അതിന് ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ അതുകൊണ്ട് അതിൻ്റെ അതിന് അങ്ങനെയുള്ള വിവിധ ഘടകങ്ങളിലൊക്കെ ചേരുന്നതാണ് അതിൻ്റെ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊക്കെ തടസ്സമുണ്ടായാൽ ഈ മൃഗങ്ങൾ അവിടുന്ന് വിട്ടിട്ട് മറ്റു പ്രദേശത്തേക്ക് പോകും. ഇപ്പോൾ ഉദാഹരണം, ആനയുടെ വഴിത്താരകൾ പലപ്പോഴും ഇപ്പം നമ്മൾ മനുഷ്യൻ്റെ വാസം വർദ്ധിച്ചു കഴിഞ്ഞു, ആന വഴി ആനയുടെ വഴിത്താരകളെല്ലാം നമ്മൾ അടച്ചു പോയി. പാലം പാലം പണിത്, റോഡ് വെട്ടി, പിന്നെ റെയിൽവേ വന്നു, പിന്നെ കെട്ടിടങ്ങൾ ധാരാളം ഉണ്ടാക്കി. ആനയുടെ വഴിത്താരകൾ നമ്മൾ ഇല്ലാതാക്കിയിട്ടുണ്ട്. അപ്പോൾ ആനയാൽ തന്നെ വഴിത്താര നഷ്ടമായി കഴിഞ്ഞപ്പോഴേക്കും ആനയുടെ ആന മറ്റൊരു പ്രദേശത്തൂടെ ഇറങ്ങി ഇറങ്ങി വന്നാൽ മനുഷ്യവാസ സ്ഥലത്തേക്ക് ഇറങ്ങും. പലപ്പോഴും നമ്മൾ ഈ കൃഷിയൊക്കെ ചെയ്യത്തില്ലേ, നമ്മൾ കൃഷി, കൈത കൃഷി, അങ്ങനെ ആനയെ ആകർഷിക്കുന്ന ചില കരിമ്പ് കൃഷി, ഇതൊക്കെ വനത്തിനടുത്ത് ചെയ്യുന്നത് അബദ്ധമുണ്ടാവും. കാരണം മണം പിടിക്കാനുള്ള ശേഷി മുമ്പേ പറഞ്ഞില്ലേ, ആ പിന്നെ ഈ ആനയ്ക്ക് കൂടുതലാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ മഴക്കാലമാകുമ്പോഴേക്കും ആനയ്ക്ക് ആനകൾ ഈ വലിയ മരത്തിൻ്റെ മരമുള്ള ഭാഗത്ത് നിൽക്കത്തില്ല. പിന്നെ മര മലയുടെ മുന്നിൽ ഉരുൾപൊട്ടലുണ്ടാകാൻ സാധ്യത ഉള്ള സ്ഥലത്ത് നിൽക്കത്തില്ല. കാരണം അതിന് ഈ മനുഷ്യന് കേൾക്കാൻ പറ്റാത്ത ശബ്ദത്തെ ആനയ്ക്ക് കേൾക്കാൻ പറ്റും. ഇൻഫ്രാസോണിക് സൗണ്ട് എന്ന് പറയും, ആനയ്ക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ഈ ആനകൾ എന്ത് ചെയ്യും? താഴ്വാരത്തിലേക്ക് വരും. ഈറ്റക്കാടുകളിൽ, അതുപോലെ നാട്ടിൻപുറ കൊച്ചു തേക്ക് തോട്ടങ്ങളിൽ, അങ്ങനെ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങും. ഒപ്പം തന്നെ അതിന് ഉപ്പ് വലിയ ഇഷ്ടമാണ്, ഉപ്പ്. അതുകൊണ്ട് ഈ നാട്ടിലിറങ്ങി ഈ സസ്യങ്ങളൊക്കെ പക്ഷേ ഉപ്പിൻ്റെ അങ്ങനെ ലവണത്തിന്റെ അതിൻ്റെ ആ അതിൻ്റെ കുറവ് ശരീരത്തിലുള്ളത് പരിഹരിക്കാനും അതിന് കഴിയും. പിന്നെ ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തത്തെ മുന്നേ കണ്ടിട്ട് അത് നാട്ടിൻപുറത്തേക്ക് വരും. അപ്പം കൃഷിയിടങ്ങളിൽ ഇറക്കുന്ന തന്നെ സ്വാഭാവികമായിട്ട് എന്ത് കൃഷിക്കാരെന്ത് ചെയ്യും? കൃഷിക്കാരെ ആക്രമിക്കാതിരിക്കാൻ അവർ അവരെന്തെങ്കിലുമൊക്കെ പടക്കം എറിയുക, അല്ലെ കല്ലെടുത്തെറിയുക, നിരവധി ആക്രമണം അതിനെ അതിനോട് ചെയ്യും ഇല്ലേ? അങ്ങനെ സംഭവിക്കുന്നുണ്ട്. കാരണം കൃഷിക്കാർക്കും നിരവധി വിഷയമാണ് അല്ലേ? നിരവധി കൃഷി കൃഷിക്കാർക്കും നിരവധി വിഷയങ്ങൾ. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള കൃഷികൾ നമ്മൾ അവിടെ കാടിൻ്റെ ബോർഡറിൽ പിന്നെ ചെയ്യാതിരിക്കണം. പിന്നെ വനം വകുപ്പിന് നിരവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വനം വകുപ്പിന് ഈ മൃഗങ്ങളെയും പക്ഷികളെയും മൃഗങ്ങളെയും മല മലയണ്ണാനെ, കുരങ്ങ്, അപ്പോൾ ഇവയെല്ലാം ആകർഷിച്ച് നിർത്താനുള്ള കാര്യങ്ങൾ മല വനം വകുപ്പ് ചെയ്യണം ചെയ്യണ്ടേ? അപ്പോൾ അതിനാകർഷിച്ച് നിർത്താനായി ഇപ്പോൾ ഈറ്റ മുളങ്കാടുകൾ, അതിപ്പം ആനയെ സംബന്ധിച്ച് ഈറ്റ മുളങ്കാടുകളെന്ന് പറയുന്നത് ആണിക്കൽ സസ്യങ്ങളാണ്. ആനയെ സംബന്ധിച്ച് ആണിക്കൽ സസ്യം എന്ന് പറയുമ്പോൾ ഒരു ജീവിക്ക് ആ ഒരു ആ സസ്യങ്ങൾ ആ സസ്യങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെ ആണിക്കൽ സസ്യം എന്ന് ചുരുക്കി പറയാം. അപ്പോൾ ഈ ആനയെ സംബന്ധിച്ച് ആണിക്കൽ സ്പീഷീസാണ് ഈ ഈറ്റ മുളങ്കാടുകൾ. ഈ മഴക്കാലമാകുമ്പം ഈറ്റ ഈ ഈറ്റയുടെയും മുളയുടെയൊക്കെ കൂമ്പ് നിൽക്കുന്നൊരു സാധനമുണ്ട്. അത് നമുക്ക് മനുഷ്യന് തോരൻ വെച്ച് കഴിക്കാനൊക്കെ പറ്റും. ആ ആ കൂമ്പി നിൽക്കുന്ന ആ അത് ആന ഒക്കെ നല്ലപോലെ പ്രോട്ടീൻ കിട്ടും. അതുകൊണ്ടത് ഭക്ഷിക്കും ഈ കൂമ്പിൽ നിൽക്കുന്നത്. അപ്പം മഴക്കാലം ആകുമ്പോഴേക്കും ആന മിക്കവാറും ഈറ്റ കാട്ടിലൊക്കെ നിൽക്കും. അല്ലെ തന്നെ അത് ഭക്ഷിക്ക് ഭക്ഷിന് ഭക്ഷിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമായിരിക്കും ഈറ്റ മുളങ്കാടുകൾ ഏറ്റവും ഇഷ്ടമുള്ള. അതിൻ്റെ നാശം കാട്ടിലുണ്ടായാലും എന്ത് ചെയ്യും? അപ്പം ആന വരാനുള്ള നാട്ടിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈറ്റ മുളങ്കാട് അറുപതേഴ് വർഷമാകുമ്പോഴത്തേന് ഇത് പട്ടുപോകും. ആ അതിന് കൂട്ടത്തോടെ അങ്ങ് പട്ടുപോകും. അതിന് കൂട്ടത്തോട് പട്ട് പോകുന്ന പേരിന് പറയുന്നത് ഗ്രിഗോറിയസ് ഫ്ലവറിങ് എന്നാണ് പറയുന്നത്. ഗ്രിഗോറിയസ് ഫ്ലവറിങ് എന്ന് പറയും കേട്ടോ. അങ്ങനെ പട്ടുപോകും. അപ്പം നമ്മൾ ആ പ്രദേശം അങ്ങനെ മരങ്ങളൊന്നും ഇല്ലാത്ത പ്രദേശത്ത് ഒന്നും ഇത് വെച്ച് പിടിപ്പിക്കാൻ നോക്കണം. ഇല്ലെങ്കിൽ പിന്നെ ആ പ്രദേശത്തൊക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം. ഈ ഈ മരങ്ങളധികം ഇല്ലാ പ്രദേശത്ത് നല്ല ഈ പഴവർഗ്ഗങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കത്തില്ലേ? അപ്പം അതിനെ ഈ ഈ ഇപ്പോൾ ഉദാഹരണം പ്ലാവ് വേണേൽ വെച്ച് പിടിപ്പിക്കാം ഇല്ലേ? മഴക്കാലമാകുമ്പോൾ വേണേൽ ഒരു ഹെലികോപ്റ്ററിനകത്തോട്ട് കുറച്ച് ചക്കക്കുരു പിന്നെ ആഞ്ഞിലിക്കുരു എല്ലാം കയറ്റി അവിടെയൊക്കെ വിതരണം ചെയ്താൽ തന്നെ ഒരായിരം എണ്ണം ഇട്ടാൽ ചിലപ്പോൾ ഒരു ഒരു നൂറെണ്ണമെങ്കിലും കിളിക്കത്തില്ലേ? അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യം ചെയ്യാം. പിന്നെ ഈ വേ മഴക്കാലം വേനൽക്കാലം ആകുമ്പോഴത്തേനും പിന്നെ ഷോർട്ടേജ് ഉണ്ടാവും വെള്ളത്തിൻ്റെ. അപ്പോഴും നാട്ടിലേക്ക് വെള്ളമുള്ള സ്ഥലത്തേക്ക് ആന ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കുളങ്ങളൊക്കെ കാട്ടി പല ഭാഗത്തായിട്ട് കുളങ്ങൾ വെള്ളത്തെ സംഭരിക്കാനുള്ള ശേഷി ഉണ്ടാക്കണം. പിന്നെ നാട്ടിൻപുറ ഫെൻസിങ്, ആനയും മറ്റു ജീവിയുടെ ഇറങ്ങാതിരിക്കാനുള്ള ഫെൻസിങ് ഉണ്ടാക്കണം. അത് കിടങ്ങ് ഒഴിക്കാം, അല്ലെങ്കിൽ സോളാർ ഫെൻസിങ്, നിരവധി ഫെൻസിങ്ങുകൾ മൃഗങ്ങൾ ഇറങ്ങാതിരിക്കാനൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്താൽ പിന്നെ നമുക്ക് കാട്ടിലേക്ക് മൃഗങ്ങൾ ഇറങ്ങാതിരിക്കാൻ സഹായിക്കും. ഒപ്പം തന്നെ കാടിൻ്റെ ബോർഡർ തെളിച്ചിടണം. അപ്പോൾ നമുക്ക് കാടിൻ്റെ ബോർഡർ ചെല്ലുന്നവർക്ക് ഒരു പത്തിരുപതടി എങ്കിലും വീതി തെളിച്ചിട്ടാൽ ഈ കാടിൻ്റെ ബോർഡറിലോട്ട് വരുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുമല്ലോ, ഇല്ലേ? പിന്നെ ഇപ്പോൾ തന്നെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഒരുപാട് വികസിച്ചില്ലേ, ഏ അല്ലേ? അപ്പം പിന്നെ അതൊക്കെ ഉപയോഗിച്ചിട്ട് ഈ മൃഗങ്ങൾ നാട്ടിലോട്ട് ഇറങ്ങുന്നതിനെ നമുക്ക് നേരത്തെ കണ്ടെത്തിയിട്ട് അതിനെ കാട്ടിലേക്ക് വിടാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യണം. പിന്നെ കർഷകർക്ക് മിതി മതി മതിയായിട്ടുള്ള പൈസ കൊടുക്കണ്ടേ? നിസ്സാര പൈസയാണ് കൊടുക്കുന്നത്. ഇപ്പം ഒരു നിസ്സാര പൈസയെ കർഷകർക്ക് കൊടുക്കുന്നുള്ളൂ ഈ ആനയും മറ്റു മൃഗങ്ങളൊക്കെ ഈ കൃഷി നശിപ്പിക്കുന്നത്. അപ്പം കർഷകർക്ക് പിന്നെ ആവശ്യമുള്ള നല്ല ഈ ഇപ്പോഴത്തെ ഇത് വർദ്ധിച്ച് പൈസ കൂടുതൽ കൊടുക്കണം, വേണ്ടേ?
ഉം.
ഒപ്പം തന്നെ അപകടം ഉണ്ടാകുന്നതിന് മരിച്ചു പോയാൽ പത്ത് ലക്ഷം രൂപയാണ് ഇപ്പം കൊടുക്കുന്നത്. ആനയുടെ മറ്റേ വന്യജീവികളെ വല്ല ആക്രമിച്ച് മനുഷ്യന് പത്ത് ലക്ഷം രൂപ കൊടുക്കും. ആ പത്ത് ലക്ഷം എന്നുള്ള വർദ്ധിപ്പിക്കണം. അവരുടെ കുടുംബം പോറ്റ ഭാവിയിലേക്കുള്ള ഇപ്പം രണ്ട് മൂന്നാല് കുട്ടികളൊക്കെ ഉണ്ട്, അവരെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുകയും അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള പണം വർദ്ധിപ്പിച്ച് കൊടുക്കണം, വേണ്ടേ? ഇതൊക്കെ ചെയ്യണം. പിന്നെന്തോ ചോദിക്കാനുള്ളത് എന്തെങ്കിലും ഉണ്ടോ?
സാറേ, അപ്പോൾ ഈ ആനയ്ക്ക് മാത്രം എന്ത് ഇങ്ങനെ മൂക്കിൽ മണം പിടിക്കാനുള്ള ശേഷിയൊക്കെ?
ആ അത് പ്രത്യേക ഒരു കഴിവാണ്, അത്രേ ഉള്ളൂ. ആനയ്ക്ക് അങ്ങനെ അങ്ങനെ പ്രത്യേക ഒരു ആനയ്ക്കൊരു പ്രത്യേക കഴിവാണ്, മനസ്സിലായോ? അത്രേ ഉള്ളൂ. അപ്പം പിന്നെ വേറെ അത്യാ വേറെ പ്രധാനമായിട്ടുള്ള ഒക്കെ പറഞ്ഞു, ഏതാണ്ടൊക്കെ മനസ്സിലായി കുറേയൊക്കെ. അപ്പം ഞാൻ പറഞ്ഞതിൽ പറ മൊത്തം പറഞ്ഞതിൽ പത്ത് ശതമാനമെങ്കിലും നിങ്ങൾ മനസ്സിലായെങ്കിൽ ഞാൻ സംതൃപ്തനാണ് കേട്ടോ. അപ്പം നമസ്കാരം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെല്ലാം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, Aranya Vision T വിയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോഴേ ഞങ്ങൾ ചെയ്യുന്നത് വിജ്ഞാനപ്രദം, വിനോദത്തെക്കാൾ ഏറെ വിജ്ഞാനപ്രദമായിട്ടുള്ള വീഡിയോസായിരിക്കും ചെയ്യുന്നത്. എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടാകണം. നന്ദി, നമസ്കാരം.